Hi hello, Saleeha's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എഗ്ഗ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് പാലിന് ഒരു കപ്പ് അളവിൽ മൈദയും കൂടി എടുക്കുക. അപ്പോൾ നിങ്ങൾ 2 കപ്പ് പാലാണ് എടുക്കുന്നുണ്ടെങ്കിൽ 2 കപ്പ് മൈദ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാലിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള സവാള ദാ ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ റെഡിമെയ്ഡ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഇവിടെ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ പച്ചമുളകോ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കുരുമുളക് പൊടിയാണ് എരിവിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എരിവ് ഒത്തിരി കൂടിപ്പോകും കേട്ടോ. കാരണം കുരുമുളക് പൊടിയുടെയും അതുപോലെ തന്നെ ഈ ഒരു മുളക് പൊടിയുടെ എരിവൊക്കെ ഒത്തിരി കൂടിപ്പോകും. ഇനി എരിവ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാബേജ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാബേജ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന് മുകളിൽ നിന്ന് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കാബേജ് ആയതുകൊണ്ട് ഒരുപാട് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാൻ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഈ ഒരു പാനിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ നിങ്ങൾ അടിയിലൊരു പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എഗ്ഗാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ആദ്യം ഇതാ ഇതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഈ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കോഴിമുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 കോഴിമുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു കോഴിമുട്ട ഫുള്ളായിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി നമുക്ക് ഈ ഒരു കോഴിമുട്ടയുടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ എന്തെങ്കിലും ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ചീസും കൂടിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലൈസ് ചീസ് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റോളം മതിയാവും. അപ്പോൾ ദാ ഈ ഒരു ചീസൊക്കെ ദാ ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മളിത് അടച്ച് വെക്കുമ്പോൾ അതിൽ ആ ഒരു മൂടിയുടെ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടച്ച് വെക്കട്ടോ. അടച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ചീസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ ഒരു പോള ഇതാ ഈ ഒരു മാവും തന്നെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ അതിൽ നിന്ന് ഒട്ടി പിടിക്കണിയാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഇത് കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതാ ഇതിൽ നിന്ന് പാനിൽ നിന്നൊക്കെ നല്ലതുപോലെ വിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുരിപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. അതിൻ്റെ ആ ഒരു മറുവശം ജസ്റ്റ് ഒന്ന് മുരിപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം ഇതുപോലൊന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സും കൂടിയാണിത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു ചീസും കൂടി വരുമ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.